കുത്തിത്തിരിപ്പുണ്ടാക്കിയ സമയത്ത് അമ്പല കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട ആളുകളുടെ ഭാഗത്തു നിന്ന് കിട്ടിയ മറുപടി എന്താ വെച്ചാൽ, നമ്മളൊക്കെ ഒന്നല്ലേ, നമ്മളൊക്കെ മനുഷ്യരല്ലേ, നമ്മൾ ജാതി മതങ്ങൾക്കപ്പുറം നമ്മളൊക്കെ ഒന്നായിട്ട് ജീവിക്കേണ്ട ആളുകളല്ലേ, ഇവിടെ സ്നേഹവും സൗഹാർദ്ദം വേണ്ട എന്നൊക്കെ ചോദിച്ച സമയത്ത് ലസുമോൾക്ക് അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ പച്ചത്തെറിയ.
പക്ഷേ നാണവും മാനവും ഇല്ലാത്ത അമ്പല കമ്മിറ്റിയോടാണ് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഒരാളുടെ വിശ്വാസത്തെയാണ് ഇമ്മാതിരി ചെറ്റത്തരം കൊണ്ട് കാണിക്കുന്നത്.
ആവശ്യത്തിലധികം ബോധമില്ലായ്മ, വിവരക്കുറവ്, ഇരുവിരലിന്റെ നഖം മുതൽ മുടിയുടെ അറ്റം വരെ നിറഞ്ഞു നിൽക്കുന്ന വർഗീയ വിഷയം, ഇതൊക്കെ കാരണം മസ്തിഷ്കം മരവിച്ചു പോയിട്ട് കണ്ണിലെ കാഴ്ച മങ്ങിയിട്ടുള്ള ഒരു വൃത്തികെട്ട ജന്മമാണ് ഈ സാധനം. ഈ lasitha palakkal എന്ന് പറയുന്ന ഈ ഒരു വൃത്തികെട്ട സ്ത്രീ, സ്ത്രീ എന്ന് തന്നെ പറയാൻ പറ്റില്ല, സ്ത്രീകളുടെ കൂട്ടത്തിൽ കൂട്ടാനും പറ്റില്ല, അങ്ങനെ ഒരു സാധനം. പള്ളികളിൽ കയറിയിട്ട് ശരണം വിളിക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് നമ്മളെ പാലക്കലമ്മായി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് പള്ളിയിൽ കയറി ശരണം വിളിക്കുന്ന ഒരു വീഡിയോ നമുക്കൊന്ന് നോക്കാം. നമസ്കാരം. മതേതരത്വം എന്ന വാക്ക് കേൾക്കുമ്പോഴേക്ക് തന്നെ വല്ലാത്തൊരു അസ്കിതയാണ് നമ്മുടെ മിത്രങ്ങൾക്ക്. മതേതരത്വം എന്ന് കേൾക്കുമ്പോഴേക്ക് ഒരുമാതിരി ചൊറിഞ്ഞു പൊട്ടുന്ന, അത്രത്തോളം അസഹിഷ്ണുതയോട് കൂടിയിട്ട് മതേതരത്വം എന്ന വാക്കിനെ പോലും കാണുന്ന സംഘികളുടെ സ്വന്തം രോമാഞ്ച കഞ്ചുകമായ പാലക്കലമായി പുലാമന്തോളിലെ ഒരു ക്ഷേത്രത്തിൽ നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട് daf mutt നടന്നത് ചേച്ചിയെ തെല്ലൊന്നുമല്ല പ്രകോപിപ്പിച്ചത്. ചേച്ചി ഈ പറയുന്ന അമ്പല കമ്മിറ്റിയെയും അവിടുത്തെ നാട്ടുകാരെയും മറ്റു ഹൈന്ദവരെയും ഒക്കെ പച്ച തെറി വിളിച്ചുകൊണ്ട് ഒരു ലൈവ് വന്നിരുന്നു. നമുക്ക് ചേച്ചി പറഞ്ഞ കാര്യം ഒന്ന് കേട്ടു നോക്കാം.
ഹിന്ദുവിന്റെ നെഞ്ചത്തോട്ട് എല്ലാവർക്കും അങ്ങ് കയറാം അല്ലെ, ആരും ഒന്നും പറയില്ല.
ഈ നാട്ടിലെ മുഴുവൻ ഹൈന്ദവ സഹോദരങ്ങളുടെയും അട്ടിപ്പേറവകാശം ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മളെ അമ്മായി വന്നിരിക്കുന്നത്. വല്ലാത്ത ജാതി അമ്മായി. ഓ, അമ്മായി പറയുന്നത് ഹിന്ദുക്കളുടെ നെഞ്ചത്തേക്ക് ആർക്കും കയറാന്നുള്ള. അങ്ങനെ ആരെങ്കിലും കയറുന്നതായിട്ട് എനിക്കറിയില്ല. ഇനിയിപ്പോ അമ്മായിന്റെ നെഞ്ചത്തേക്ക് ആരെങ്കിലും കയറാൻ വന്നിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഇപ്പൊ നമ്മൾ പ്രതികരിക്കേണ്ട ആവശ്യമില്ല. അമ്മായിക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കയറാൻ സമ്മതിക്കാൻ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ കയറണ്ടെന്ന് പറയാം. എങ്ങനെ വെച്ചാൽ അമ്മായി ഡീൽ ചെയ്തോളൂ. അതൊന്നും വന്നിട്ട് ഇങ്ങനെ പബ്ലിക്കിൽ പറയേണ്ട ആവശ്യമില്ല. മനസ്സിലായോ?
അപ്പൊ ഞാനിന്നൊരു വീഡിയോ കണ്ടു, ഒരു അമ്പലത്തിൽ നിന്ന്, അതായത് മലപ്പുറത്തുള്ള ഏതൊരു അമ്പലത്തിൽ നിന്ന് ഈ നബിദിനം ആഘോഷിച്ചത്. നിങ്ങൾക്കത് കാണണ്ടേ? ഈ ചോദിച്ച സമയത്ത് മതേതരത്വം, മതേതരത്വം നീണാൾ വാഴട്ടെ എന്ന് നമുക്ക് പറയാം. നിങ്ങൾ കാണും.
അപ്പൊ ഇതാണ് അമ്മായിയെ പ്രകോപിപ്പിക്കാനുണ്ടായിട്ടുള്ള ഒരു കാര്യം. അപ്പൊ ഇതിനകത്തുള്ള മതേതരത്വമാണ് അമ്മായിയെ വല്ലാതെ അങ്ങോട്ട് പ്രകോപത അതാക്കി മാറ്റി അല്ല അമ്മായി?
മതേതരത്വമൊക്കെ അതൊക്കെ ശരി തന്നെയാണ്. നിങ്ങൾ പറയും ഇതൊക്കെ ഹിന്ദുക്കളും മുസ്ലിംസും ഒരേ ഇതിൽ പെട്ടതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. നിങ്ങൾ ഇതെല്ലാം ഇതിനപ്പുറവും പറയുന്നത് നമുക്ക് നല്ല വൃത്തിക്കറിയാം.
പക്ഷെ അമ്മായിക്ക് അതൊന്നും തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾ ആരും ഇനിയിപ്പോ അമ്മായിനെ ഇങ്ങനെ വെറുതെ വിഷമിപ്പിക്കരുത് കേട്ടോ, ഹിന്ദു മുസ്ലിം ഒക്കെ ഒന്നാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അമ്മായിക്ക് മാത്രമല്ല, ഇവിടെയുള്ള സംഖ്യകൾക്ക് അത് തീരെ ഇഷ്ടമല്ല. മതേതരത്വം എന്ന് പറയുന്നത് തന്നെ എന്തോ ഒരു വല്ലാത്തൊരു അടങ്ങാറാണോ, അത് കേൾക്കുമ്പോൾ തന്നെ എന്തോ ഒരു പ്രയാസം.
ഇതൊരു വർഗീയതയായിട്ട് നിങ്ങൾ ഒരിക്കലും കാണരുത്.
എവിടെ ചേച്ചി പറയുന്നത് വർഗീയത പറയുന്ന സാധനം എന്താണെന്ന് പോലും അറിയാത്തൊരു ചേച്ചിനെ കുറിച്ചിട്ട് നമ്മളിങ്ങനെ ചേച്ചി വർഗീയത പറയുന്നതെന്നൊക്കെ പറയും. ഇവിടുത്തെ വർഗീയത എന്ന് പറഞ്ഞാൽ ചേച്ചി പറയുന്നതൊന്നുമില്ല. ഹിന്ദു മുസ്ലിമും ക്രിസ്ത്യാനിയും ഒക്കെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, ഒരുമിച്ച് ഓണം ആഘോഷിക്കുക, ഒരുമിച്ച് ക്രിസ്മസ് ആഘോഷിക്കുക, അല്ലെങ്കിൽ നബിദിനം ആഘോഷിക്കുക, ഇതൊക്കെയാണ് ഇവിടുത്തെ ഈ നാട്ടിലുള്ള പ്രധാന വർഗീയത എന്ന് പറയുന്നത്. ഈ മതേതരത്വം പറയുന്ന ആൾക്കാരാണ് വർഗീയവാദികൾ എന്ന് പറയുന്നത്. നിങ്ങൾ നല്ല ആൾക്കാർ, നിങ്ങൾ പറയുന്നതൊന്നും വർഗീയത, നല്ല കാര്യങ്ങളാണ് പറയുന്നത്. ഇതുകൊണ്ട് നാട്ടിൽ ഒരുപാട് ഒരുപാട് നന്മകൾ ഉണ്ടാക്കാൻ ചേച്ചിക്ക് സാധിക്കുന്നത്.
പക്ഷെ ഇമ്മാതിരി ചെറ്റത്തരത്തിനോട് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല.
നീയൊക്കെ ചെയ്തു കൂട്ടുന്ന ചെറ്റത്തരത്തിനോട് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം യാഥാർത്ഥ്യം തന്നെയാണ്.
എന്തായാലും ബാക്കി കൂടെ കേൾക്കാം.
ശരിക്കും പറഞ്ഞാൽ ആ അമ്പലത്തിലെ വിശ്വാസമില്ലായ്മയാണ് ഇത് കാണിക്കുന്നത്. ഒരിക്കലും നമ്മളെ പ്രാർത്ഥനയും നമ്മളെ ആചാരങ്ങളും നമ്മളെ അനുഷ്ഠാനങ്ങളും ഒക്കെ നടക്കുന്ന ഈ ഒരു അമ്പലത്തിൽ ഇമ്മാതിരി തെണ്ടിത്തരം കാണിച്ച ആരാണെങ്കിലും ഇതിനെതിരെ പ്രതികരിക്കാൻ ഒരാളും ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം.
അതെ, നേരത്തിന് അരിഭക്ഷണം കഴിക്കുന്ന ഒരു മനുഷ്യനും ഇത്തരം വിഷയങ്ങൾക്കെതിരെ പ്രതികരിക്കാൻ വരില്ല. ഇതിനൊക്കെ പരമാവധി സപ്പോർട്ട് ചെയ്യേ ചെയ്യുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ നാട്ടിലുള്ള മതേതരത്വവും മതസൗഹാർദ്ദവും മനുഷ്യ സൗഹാർദ്ദവും ഊട്ടിയുറപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ ആര് ചെയ്തു കഴിഞ്ഞാലും അതിനെ അംഗീകരിച്ചും സപ്പോർട്ട് ചെയ്തും പിന്തുണ കൊടുത്തുമാണ് മലയാളികൾക്ക് ശീലമുള്ളത്. അതേസമയത്ത് നിന്നെ പോലെ നേരത്തിന് അരിഭക്ഷണത്തിന് പകരം അമേദ്യം കഴിക്കുന്ന ചാണകം തീനികളായിട്ടുള്ള പരട്ട സംഘികൾക്ക് ഇതിനെതിരെയൊക്കെ പ്രതികരിക്കാൻ തോന്നും. കാരണം മതേതരത്വം എന്ന് കേൾക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അങ്ങോട്ട് ചൊറിഞ്ഞങ്ങോട്ട് പൊട്ടും.
വളരെ സങ്കടം തോന്നി ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ. കാരണം നിങ്ങൾ അയാളെ വിളിച്ച സമയത്ത് അയാൾ സംസാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മതേതരത്വം, നമ്മളൊക്കെ എല്ലാവരും ഒരുമിച്ചാണ്, ഒന്നാണ്, ഒറ്റക്കെട്ടാണ് എന്നൊക്കെ പറയുന്ന ഒരിതാണ് കിട്ടിയത്.
അങ്ങനെ മതസൗഹാർദ്ദം തുളുമ്പുന്ന ആ ഒരു വീഡിയോ കണ്ട് കുരു പൊട്ടിയാൽ നമ്മളെ ലസുമോൾക്ക് പിന്നെ ഇരിക്കപ്പുറത്ത് കിട്ടിയില്ല. അങ്ങനെ അമ്പല കമ്മിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടു കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട്. കുത്തിത്തിരിപ്പുണ്ടാക്കിയ സമയത്ത് അമ്പല കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട ആളുകളുടെ ഭാഗത്തു നിന്ന് കിട്ടിയ മറുപടി എന്താ വെച്ചാൽ നമ്മളൊക്കെ ഒന്നല്ലേ, നമ്മളൊക്കെ മനുഷ്യരല്ലേ, നമ്മൾ ജാതി മതങ്ങൾക്കപ്പുറം നമ്മളൊക്കെ ഒന്നായിട്ട് ജീവിക്കേണ്ട ആളുകളല്ലേ, ഇവിടെ സ്നേഹവും സൗഹാർദ്ദം വേണ്ട എന്നൊക്കെ ചോദിച്ച സമയത്ത് ലസുമോൾക്ക് അത് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ പച്ചത്തെറിയ.
പക്ഷേ നാണവും മാനവും ഇല്ലാത്ത അമ്പല കമ്മിറ്റിയോടാണ് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഒരാളുടെ വിശ്വാസത്തെയാണ് ഇമ്മാതിരി ചെറ്റത്തരം കൊണ്ട് കാണിക്കുന്നത്.
തന്നെ ജനിപ്പിച്ചതാരാണെന്ന് സ്വന്തം മാതാവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ മാതാവ് ഉത്തരം മുട്ടിയിട്ട് കൊഞ്ഞനം കാട്ടുന്ന പാരമ്പര്യമുള്ള നമ്മളെ ലസുമോള് ഇത്തരത്തിലൊരു മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനം നടത്തിയിട്ടുള്ള അമ്പല കമ്മിറ്റിയെ കുറിച്ച് പറയാണ് നാണവും മാനവും ഇല്ലാത്ത ആളുകൾ. ലസുമോൾക്ക് അങ്ങോട്ട് ചൂടായി.
ക്ഷേത്രത്തിന്റെ ഉള്ളിൽ വെച്ച് നടക്കുന്ന ഇമ്മാതിരി പേക്കൂതുകൾക്ക് ഒരാളും ചോദിക്കാനും പറയാനും ഉണ്ടാവില്ല എന്ന് നല്ല വൃത്തിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എന്റെ പ്രതിഷേധം ഞാൻ ഇതിലൂടെ രേഖപ്പെടുത്തുന്നത്.
ലസുമോൾക്ക് അറിയില്ലെങ്കിൽ ഞാനൊരു സത്യം പറഞ്ഞോട്ടെ. ലസുമോൾ ഈ കാണിച്ചു കൂട്ടിയതിന് പ്രതിഷേധമെന്നല്ല പറയാ, ശുദ്ധതല്ലാത്തരമെന്നാണ് പച്ച മലയാളത്തിൽ പറയാ. പിന്നെ അതില്ലായ്മ ലസുമോളുടെ ഒരു ജന്മഗുണമായതുകൊണ്ട് തന്നെ ലസുമോൾക്ക് അതങ്ങോട്ട് ഫീൽ ചെയ്യാനായിട്ട് അതെന്താണെന്നുള്ളത് ഒരു യാഥാർത്ഥ്യത്തിലേക്ക് ലസുമോൾ എത്താൻ ലേശം പ്രയാസമാണ്.
പൂത്തുലഞ്ഞ മതേതരത്വം വാടിപ്പോവാതെ കാത്തു സൂക്ഷിക്കാന് ഈ പുലമന്തോള് പാലൂർ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ daf mutt. Wow, super.
ലസുമോള് തമാശ പറഞ്ഞോട്ടെ, എല്ലാവരും ചിരിച്ചോളി കുറിപ്പുകളെ. അടുത്ത കഴിഞ്ഞ് മാസ് ഡയലോഗാണ്, എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക.
ഇനി തൈപ്പൂയ കാവടിയാട്ടമൊക്കെ masjid ഇൽ വെച്ച് നടത്തുമായിരിക്കും അല്ല സുഹൃത്തുക്കളെ? മലപ്പുറത്തുള്ള സുഹൃത്തുക്കളോടാണ് ചോദിക്കുന്നത്, നടത്താൻ പറ്റുമോ?
വാ, മാസ് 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 മാസ്, പൊളിച്ച് പൊളിച്ച്. ശരിക്കല്ല മോളെ, ശരിക്കും എന്താ എന്റെ പ്രശ്നം?
RSS ശാഖ അമ്പലത്തിൽ വെച്ച് നടത്താൻ പാടില്ല, പക്ഷെ ദഫ്മുട്ടൊക്കെ അമ്പലത്തിൽ വെച്ച് നടത്താം. എന്താ മതേതരത്വം? വാവ്, സൂപ്പർ മതേതരത്വം.
ക്ഷേത്രത്തിൽ വെച്ച് RSS ശാഖ നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞതാണ് നമ്മളെ ലസുമോളെ പ്രകോപിപ്പിച്ച കാര്യം. മതേതരത്വം എന്ന് കേൾക്കുമ്പോൾ തന്നെ ലസുമോൾക്ക് എന്തോ ഒരു പുച്ഛമൊക്കെ. അത് ശരിക്കും എന്താ പറയുക, നല്ല തന്തി ജനിക്കാത്തതുകൊണ്ട്, തന്തി ഇല്ലാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ് നിനക്കുള്ളത്. അത് നീ മനസ്സിലാക്കണം. യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ട് നീ എന്ത് ചെയ്യണം, അമ്മനോട് ചോദിക്കണം. അമ്മക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ഈ നാട്ടിലുള്ള എല്ലാവരും DNA sample ശേഖരിച്ചിട്ട് ഒരു ടെസ്റ്റ് നടത്തിയിട്ട് നീ കണ്ടെത്തണം അയാളെ. അയാളെ കണ്ടെത്തി കഴിഞ്ഞാൽ ഒരു പിതാവിന്റെ വാത്സല്യവും സ്നേഹവും കിട്ടിക്കഴിഞ്ഞാൽ ലസുമോൾ തിരുത്തപ്പെടുമെന്നൊക്കെ തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
ഒരു പിതാവിന്റെ വാത്സല്യം.
ഇതിനൊക്കെ കൂട്ടു നിൽക്കുന്ന കമ്മി ഹിന്ദുക്കളോടാണ് നാണവും മാനവും ഇല്ലേന്ന് ചോദിക്കാൻ കാരണം.
ഇതൊരു നോർമൽ ഡെലിവറിയിൽ ഉണ്ടായിട്ടുള്ള ഇതൊന്നുമല്ല, ഇതൊരു അത്ഭുത ബാലികയാണ്, അത്ഭുത ജന്മം എന്നൊക്കെ പറയും. ഇതെനിക്ക് തോന്നുന്നത് വയറിളക്കം വന്ന സമയത്ത് ചാടി വീണ ഒരു സാധനം ആവാനാണ് സാധ്യത. ഈ കൃമിയൊക്കെ ഉണ്ടാവില്ല അതിൽ, അതേമാതിരി വന്നതായിരിക്കാം. അതാണ് ഇത്രയും ദുർഗന്ധം വമിപ്പിക്കുന്ന ഒരു സ്വഭാവമായിട്ട് മാറിയതിന്.
ഈ മെക്കയെയും മദീനയെയും പറ്റിയിട്ട് പുകഴ്ത്തി പാടാനുള്ളൊരു സ്ഥലമാണ് ഈ ക്ഷേത്രം, ക്ഷേത്ര കമ്മിറ്റിയും അമ്പല കമ്മിറ്റിയും ഒക്കെ. പക്ഷേങ്കിൽ നമ്മളെ ഒരു ഭക്തിഗാനമോ അല്ലെങ്കിൽ ഒരു പിന്നെ അയ്യപ്പന്റെ ശരണം വിളിയോ ഒന്നും നമ്മളെ പള്ളി കമ്മിറ്റിയിലൊന്നും വിളിക്കാൻ വിടില്ല. വിളിച്ചു നോക്കിയാൽ നിങ്ങൾ വിവരം അറിഞ്ഞു പോകും.
പള്ളികളിൽ കയറി ശരണം വിളിക്കാൻ പറ്റാത്ത, അതായത് സംഖ്യകൾ ഈ പറഞ്ഞ പോലെ പള്ളികളിൽ പോയിട്ട് ശരണം വിളിച്ച് പ്രശ്നം ഉണ്ടാക്കാനൊക്കെ നോക്കിയ ഒരു വിഷയം ഉണ്ടായിട്ടുണ്ട്, ജയ ശ്രീരാമൊക്കെ മുഴക്കിയിട്ട്. അതല്ലാത്ത രീതിയിൽ മതേതരപരമായിട്ട് പള്ളികളിൽ കയറിയിട്ട് ശരണം വിളിക്കാൻ പറ്റാത്തതും ഹൈന്ദവ ആചാരങ്ങൾ ഏതെങ്കിലും പള്ളികളിൽ നടക്കപ്പെടാത്തതും ഒക്കെയാണ് ലസുവിന്റെ പ്രശ്നം. അതിന്റെ അപ്പുറം ലസുവിന്റെ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആവശ്യത്തിലധികം ബോധമില്ലായ്മ, വിവരക്കുറവ്, തിരുവിരലിന്റെ നഖം മുതൽ മുടിയുടെ അറ്റം വരെ നിറഞ്ഞു നിൽക്കുന്ന വർഗീയ വിഷയം, ഇതൊക്കെ കാരണം മസ്തിഷ്കം മരവിച്ചു പോയിട്ട് കണ്ണിലെ കാഴ്ച മങ്ങിയിട്ടുള്ള ഒരു വൃത്തികെട്ട ജന്മമാണ് ഈ സാധനം. ഈ lasitha palakkal എന്ന് പറയുന്ന ഈ ഒരു വൃത്തികെട്ട സ്ത്രീ എന്ന് തന്നെ പറയാൻ പറ്റില്ല, സ്ത്രീകളുടെ കൂട്ടത്തിൽ കൂട്ടാനും പറ്റില്ല, അങ്ങനെ ഒരു സാധനം. പള്ളികളിൽ കയറിയിട്ട് ശരണം വിളിക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് നമ്മളെ പാലക്കലമ്മായി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് പള്ളിയിൽ കയറി ശരണം വിളിക്കുന്ന ഒരു വീഡിയോ നമുക്കൊന്ന് നോക്കാം. അയ്യപ്പ ഭക്തന്മാരെല്ലാവരും കൂട്ടത്തോട് കൂടിയിട്ട് ശരണം വിളിക്കുന്നു. ഇനി ഈ ഒരു പള്ളിയും ഈ ഒരു ശരണം വിളിയും നടക്കുന്നത് എവിടെയാണെന്ന് അറിയില്ല എന്നുണ്ടെങ്കിൽ അതുകൂടെ പറഞ്ഞുതരാം. ഇത് ശബരിമല എരുമേലിയിലുള്ള വാവര് പള്ളി എന്ന് പറയുന്ന മുസ്ലിം ജുമാ masjid ആണ്. kerala ത്തിലുള്ള അല്ലാന്നുണ്ടെങ്കിൽ ലോകത്തിന്റെ മുക്കിലും മൂലയിലുള്ള എല്ലാ അയ്യപ്പ ഭക്തരും ശരണം വിളിച്ചുകൊണ്ട് ശബരിമലയിലേക്ക് പോകുന്ന സമയത്ത് അതിന് മുന്നോടിയായിട്ട് ഈ ഒരു പള്ളിയിൽ കയറി ശരണം വിളിച്ചുകൊണ്ട് കാണിക്കയിട്ട് അവിടെ അവരുടെ ആചാരങ്ങളൊക്കെ നടത്തിയതിന് ശേഷമാണ് ശബരിമലയിലേക്ക് പോകുന്നത്. കേരളമുണ്ടായ കാലം മുതൽ തന്നെ, അല്ലെങ്കിൽ കേരളം ഉണ്ടാവുന്നതിന് മുന്നേ തന്നെ മലയാളികളായിട്ടുള്ള ആളുകളുടെ മതസൗഹാർദ്ദത്തിനും പരസ്പര സൗഹൃദത്തിനും പരസ്പര സ്നേഹത്തിനുമൊക്കെ ഉത്തമ ഉദാഹരണമായി നിലനിൽക്കുന്ന ഒരു ആചാരം കൂടിയാണ് ഈ പറയുന്ന വാവര് പള്ളിയിൽ പോയിട്ട് ഇത്തരത്തിൽ ശരണം പിടിച്ച് കാണിക്കേണ്ടത്. അപ്പൊ ഇവിടെ മാത്രമല്ല, ഒരുപാട് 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 മുസ്ലിം പള്ളികളിലും ഹൈന്ദവ ക്ഷേത്രങ്ങളിലും ഇപ്പം പരസ്പര ധാരണയോട് കൂടിയിട്ട് പരസ്പര സ്നേഹത്തോട് കൂടിയിട്ട് ഇങ്ങനെ മുന്നോട്ടേക്ക് പോകുന്നത്, അതൊക്കെ തന്നെയാണ് kerala ത്തിന്റെ ഏറ്റവും വലിയ നന്മ എന്ന് പറയുന്നത്. കേരളം വേറിട്ട് നിൽക്കുന്നതും ഈ ഒരു ഒത്തൊരുമയും സാഹോദര്യവും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ്. അത് നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന ആർക്കാണ് താൻ ജനിച്ചതെന്ന് പോലും അറിയാത്ത ഇത്തരത്തിലുള്ള സ്ത്രീകൾ. ഇത്തരം സ്ത്രീകളെ കുറിച്ച് ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. ഇവരെന്താണ് ഏതാണ് എന്നുള്ളത് ആളുകൾക്ക് ഇവരുടെ സംസാര രീതിയൊക്കെ കേട്ടാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. വിവരവും വിദ്യാഭ്യാസവും അടുത്തുകൂടെ പോയിട്ടില്ലാത്ത, സംസ്കാരം എന്നാൽ എന്താണെന്ന് പോലും അറിയാത്ത ഇത്തരം വൃത്തികെട്ട ജന്മങ്ങൾ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് കുറയ്ക്കുകയും ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ കുറെ ചാണകത്തീനികളായിട്ടുള്ള ആളുകൾ. ഇത്തരം ആളുകൾ കൃത്യമായിട്ട് പ്രതിരോധിക്കാനുള്ള നടപടികൾ ഹൈന്ദവ സഹോദരങ്ങൾ തന്നെയാണ് സ്വീകരിക്കേണ്ടത്. മറ്റുള്ള ആളുകൾക്ക് പരിമിതികളുണ്ട്. ഇസ്ലാം മതത്തിൽപ്പെട്ട ഒരാളും ഇതുപോലെ പബ്ലിക്കിൽ വന്നിട്ട് വർഗീയത പറയില്ല, വർഗീയത പറയാൻ അയക്കില്ല. അങ്ങനെ ആരെങ്കിലും വർഗീയത പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ കൃത്യമായിട്ട് മുസ്ലിം സഹോദരങ്ങൾ തന്നെ പ്രതിരോധിക്കുന്ന ഒരു സിസ്റ്റമുള്ള നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള കുറച്ച് എന്താ പറയുക വിവരം വിദ്യാഭ്യാസം വെള്ളിയാഴ്ച ഇല്ലാത്ത കുറെ ആളുകൾ തങ്ങളാണ് ഹൈന്ദവരുടെ പ്രതിനിധികൾ അല്ലെങ്കിൽ ഹൈന്ദവരുടെ രക്ഷകർത്താക്കൾ തങ്ങളാണെന്നുള്ള അവകാശവാദവും ഉന്നയിച്ചിട്ട് ഇത്തരത്തിൽ സംസ്കാര ശൂന്യരായിട്ടുള്ള കുറെ ആളുകൾ വരുന്ന സമയത്ത് അവരെന്തുകൊണ്ട് നമ്മുടെ ഹൈന്ദവ സഹോദരങ്ങൾക്ക് പ്രതിരോധിക്കാൻ കഴിയുന്നില്ല, ഇവരെ അടക്കി നിർത്താൻ കഴിയുന്നില്ല എന്നുള്ള ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി.